21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
തിരുവേഗപ്പുറ പഞ്ചായത്തിലെ നവീകരിച്ച രണ്ട് ഗ്രാമീണ റോഡുകളുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എംഎൽഎ നിർവഹിച്ചു. 25 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച കോളപ്രത്തോടി പൊറ്റക്കാട്ടുതോടി റോഡ്, 15 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ഓടുപാറ എയർപോർട്ട് പറമ്പ് റോഡ് എന്നീ റോഡുകളുടെ ഉദ്ഘാടനമാണ് എംഎൽഎ നിർവഹിച്ചത്. എംഎൽഎക്ക് ലഭിച്ച നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ രണ്ടു ഗ്രാമീണ റോഡുകളും മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പരിപാടിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നതിനായി നിർദ്ദേശം നൽകിയിരുന്നു. ഈ പദ്ധതി അനുസരിച്ച് pattambi മണ്ഡലത്തിന് 6 കോടി രൂപ അനുവദിച്ചിരുന്നു. തിരുവേഗപ്പുറയിൽ മാത്രം 1 കോടി രൂപയുടെ നാല് പ്രവൃത്തികളാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ റോഡ് ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട റോഡാണ് എയർപോർട്ട് പറമ്പ് ഓടുപാറ എയർപോർട്ട് പറമ്പ് റോഡ്. 15 ലക്ഷം രൂപയാണ് അതിന്റെ ഭാഗമായിട്ട് അനുവദിച്ചത്. അതിന്റെ വർക്കുകൾ ഏതാണ്ട് പൂർത്തീകരിച്ചു. അതിന്റെ പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി നിങ്ങളെ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡുകൾ ഏറ്റവും മികച്ച രീതിയിൽ ആക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും എംഎൽഎമാർ നിർദ്ദേശിക്കുന്ന റോഡുകൾക്ക് ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. അതിൽ ഈ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ 1 കോടി രൂപയാണ് അനുവദിച്ചത്. pattambi മണ്ഡലത്തിൽ ആദ്യഘട്ടത്തിൽ 6 കോടി രൂപ അനുവദിച്ചു. പിന്നീട് 4 കോടിയോളം രൂപ വീണ്ടും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടും അനുവദിച്ചിട്ടുണ്ട് ഗ്രാമീണ റോഡുകൾക്ക്. അങ്ങനെ മറ്റു എംഎൽഎ ഫണ്ട് അടക്കം 12 കോടിയിലധികം വരുന്ന തുകയുടെ റോഡുകൾ നമ്മുടെ മണ്ഡലത്തിൽ നടക്കുന്നുണ്ട്, ഗ്രാമീണ റോഡുകൾ മാത്രം. അതിലെ ഒരു പ്രധാനപ്പെട്ടതാണ് ഈ എയർപോർട്ട് പറമ്പ് ഓടുപാറ റോഡ്. അതിന് 15 ലക്ഷം രൂപ അനുവദിച്ചത്. എന്തായിരുന്നാലും ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇത് വലിയ പ്രയോജനം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
ഉദ്ഘാടന ചടങ്ങിൽ എംഎൽഎയോടൊപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബിജു പരമേശ്വരൻ, സതീശൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.